നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശങ്കരനാരായണൻ വാസവനെ വെല്ലുവിളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങണ സമയത്ത് സാവിത്രി അമ്മയുടെ ഫോൺ കോൾ വരുന്നേ. ശങ്കരനാരായണൻ എടുത്തിട്ട്, എന്താമേ ഞാൻ ഇച്ചിരി തിരക്കില്ല. എടാ മോനെ, നീ ഫോൺ വെക്കല്ലേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ശങ്കരനാരായണൻ ചോദിച്ചു, എന്താമേ? അത് പിന്നെ വേദ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശങ്കരനാരായണൻ ചോദിച്ചു, വേദ എത്തിയോന്ന് ചോദിക്കുക. പിന്നീട് സാവിത്രി അച്ഛമ്മ ആ കാര്യങ്ങളൊക്കെ പറയണേ. ദേ അവളെ ആ വാസവന്റെ ഗുണ്ടകള് തട്ടിക്കൊണ്ടു പോയതായിരുന്നു മോളെ, അല്ല തട്ടിക്കൊണ്ടു പോയതായിരുന്നു മോനെ എന്ന് പറഞ്ഞ് അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വിസ്തീരിച്ച് പറയാണ്. എന്തൊക്കെയാ ഏതാ സംഭവിച്ചേ, അവൾ അനുഭവിച്ച പീഡനങ്ങൾ എന്തായിരുന്നുള്ള കാര്യം എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ശങ്കരനാരായണൻ അടിമുടി പെരുത്ത് കയറി. ശങ്കരനാരായണന്റെ മനസ്സിലേക്ക് വാസവന്റെ വാക്കുകൾ വരികയാണ്. നിന്റെ മകളെ ഞാനൊന്നും ചെയ്തിട്ടില്ല, അവള് വല്ല കാട്ടിലോ മേട്ടിലോ വല്ലതും കാണും. പക്ഷെ ഇനി ഇതിന്റെ പേരിൽ എന്നെ കുറ്റക്കാരനാക്കാനായിട്ട് നീ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു കാര്യം കൂടി ചെയ്യും. ഞാൻ വാദിക്കും ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഡൽഹിയിലോ മറ്റോ ആയിരുന്നെന്ന്. അപ്പൊ പിന്നെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വെല്ലുവിളിച്ച കാര്യങ്ങളൊക്കെ ശങ്കരനാരായണന്റെ മനസ്സിലേക്ക് വരിക. ശങ്കരനാരായണൻ ദേഷ്യത്തോട് കൂടിയിട്ട് കള്ളം കൂടെ കയറി പോവാ. ഇനി ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ആ സമയം വേദയും വിക്രവും കൂടെ വീട്ടിലേക്ക് വരിക. അപ്പൊ അവരാദ്യം കാണുന്ന നന്ദിനിയാണ്. ഒരു നിമിഷം നന്ദിനിയെ നോക്കി. പിന്നീട് നന്ദിനി അകത്തേക്ക് പാഞ്ഞു നിന്നു. വിനായകൻ ആഹാരം കഴിച്ചോണ്ടിരിക്കുക. വിനയേട്ടാ അവര് വന്നു എന്ന് പറയാ. അപ്പോഴേക്കും കമല ചോദിച്ചു, ആരുടെ കാര്യ പറയണേ? ആരുടെ കാര്യമായിരിക്കും? ഈ വീട് ജപ്തിയിലേക്ക് എത്തിച്ച ആരാ? അവർ തന്നെ. വേദയും വിക്രവും വന്നോ? പിന്നെ വന്നോന്നോ? അത് കേട്ടപ്പോ ശ്രീജയ്ക്ക് സന്തോഷമായി. അങ്ങനെ ശ്രീജ തിണ്ണയിലേക്ക് ഓടിച്ചെന്നു. നോക്കിയപ്പോ വേദയും വിക്രവും കൂടെ അങ്ങോട്ട് വരുന്നു. വേദയെ കണ്ടു കഴിഞ്ഞപ്പോ ശ്രീജ വേദയെന്ന് പറഞ്ഞ് വിളിക്കാൻ ഓടിയപ്പത്തേന് കമല ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. ഒരു നിമിഷം ശ്രീജ ഞെട്ടിപ്പോയി. പിന്നീട് കമല അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. കമല വന്നിട്ട് ചോദിച്ചു, നീ 2 ദിവസം എവിടെയായിരുന്നു വിക്രം എന്ന് ചോദിക്കുക. അത് കേട്ടപ്പം വിക്രം അമ്മയുടെ മുഖത്തേക്ക് നോക്കുവാണ്. അപ്പോഴേക്കും അവിടെ നിന്ന് നന്ദിനി പറഞ്ഞു, ഓ ഇപ്പോഴെങ്കിലും വന്നല്ലോ, അല്ലായിരുന്നെങ്കിൽ 2 ദിവസത്തിന് ശേഷം വന്നിരുന്നെങ്കിൽ ഈ വീട് പോലും കാണാൻ പറ്റില്ലായിരുന്നു. നീ കാരണം അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായല്ലോ. നീ ഇവിടെ ഇല്ലാതെ 2 ദിവസം കൂടി ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചെന്നറിയാവോ? അത് കേട്ടപ്പോ വിനായകൻ പറഞ്ഞു, എടാ വീട് ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുക, ജപ്തി നോട്ടീസും അവർ കൊണ്ടുവന്ന് പതിപ്പിച്ചു. അപ്പോഴാണ് വേദയും വിക്രവും ആ തൂണിമേല് പതിപ്പിച്ചു വെച്ചിരിക്കുന്ന ജപ്തി നോട്ടീസ് കണ്ടത്. അത് മാത്രമല്ല ഈ വീട്ടിൽ കറണ്ട് പോലുമില്ല, അറിയാവോ? കറണ്ടിന്റെ കാര്യം ചോദിക്കാനായിട്ട് ഇലക്ട്രിസിറ്റി ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോ അത് നോക്കാനായിട്ട് ലൈമാനില്ല പോലും. അങ്ങനെയൊക്കെ മുടന്ത ന്യായങ്ങളും കാര്യങ്ങളൊക്കെയാ പറയണേ. ഇതൊന്നുമല്ല, ആ MLA വാസവന്റെ പണിയാ. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് മാഷ് വരുന്നേ. മാഷ് വന്നു കഴിഞ്ഞപ്പോ വിക്രം വിനായകനോട് പറഞ്ഞു, അല്ല അതിന് ഞാൻ എന്ത് ചെയ്യണം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലോ. മാഷ് പറഞ്ഞു, നീ കാരണമാടാ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നേ, അല്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. നീ ആ വാസവന്റെ മോനോട് ചെയ്ത പ്രവൃത്തിയുടെ ഫലമാ ഇപ്പൊ ഇവിടെ എല്ലാവരും അനുഭവിച്ചോണ്ടിരിക്കുന്നത്. നീ ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ട കാര്യങ്ങളാ ഈ കുടുംബത്തിന് മൊത്തം എല്ലാവരും അനുഭവിക്കുന്നത്. അതിന്റെ പേരില് 2 ദിവസം കൊണ്ട് കുടുംബത്തിൽ എന്തൊക്കെയാ സംഭവിച്ചെന്നറിയാവോ? കറണ്ട് കട്ട് ചെയ്തു, വീട് ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുക, ഏത് നിമിഷം വേണേലും അവരൊന്ന് ഇടിച്ചു നിർത്താം. വാസവൻ പറഞ്ഞിട്ട് പോയത് എന്താണെന്നറിയാവോ? ഈ വീടിന് അയാൾ തീയിടുമെന്ന്. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് തീയിടാൻ ഞാൻ കൊടുക്കില്ല, ഞാൻ തന്നെ അങ്ങോട്ട് തീയിടും. പിന്നെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയവനല്ലേ അത് നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അറിയത്തുള്ളൂ, ബാക്കി ആർക്കും അതിനെക്കുറിച്ചൊന്നും അറിയണ്ടല്ലോ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അത് പിന്നെ അച്ഛൻ ഞാൻ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. ആ സമയം നന്ദിനി വേദയോട് പറഞ്ഞു, എല്ലാത്തിനും കാരണക്കാരി ഇവൾ ഒറ്റ ഒരുത്തിയാ, ഇവള് മൊഴി കൊടുത്തോണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. എന്താ നന്ദിനി ചേച്ചി പറയണമെന്ന് ചോദിക്കും, സത്യമല്ലേ? അപ്പോഴേക്കും വേദ പറഞ്ഞു, ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വിക്രത്തിന് നന്മയെ കരുതിയിട്ട് മാത്രമാ. അതിപ്പം നന്ദിനി അടുത്തോട് പറയേണ്ട കാര്യമില്ല, അത് ബോധിപ്പിക്കേണ്ടവർ ഞാൻ ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, നീ ഇനി വീണെടുത്ത് കിടന്ന് ഉരുളണ്ട, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അല്ല, നീ മൊഴി കൊടുത്തെന്ന് പറഞ്ഞു, പക്ഷെ വിക്രത്തിനെതിരായിട്ട് മൊഴി കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ നിനക്ക്? ആ വാസവന്റെ മോൻ വരുണിനെ ആ കവലയിലിട്ട് തല്ലുന്ന വിക്രമാന്ന് നീ മൊഴി കൊടുത്ത് എന്തിനാ? അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളുണ്ടായത്, ഇല്ലേ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. എന്നിട്ട് അവള് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? അത് കേട്ടപ്പം വേദ പറഞ്ഞു, ഇതേ നന്ദിനി അടുത്തി ഒരു കാര്യം ഞാൻ പറയാം. ഒരു പക്ഷെ വിക്രത്തിനെ കുറിച്ച് ഞാൻ ചില കാര്യങ്ങളൊക്കെ അറിയാൻ വൈകിപ്പോയി. അതറിയുമായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങനെ മൊഴി കൊടുക്കില്ലായിരുന്നു വിക്രത്തിനെതിരായിട്ട്. ഒരു പെണ്ണിന്റെ മാനത്തിന് വില പറഞ്ഞവനാണ് അവന്, ആ വരുണ്. അപ്പൊ അതുകൊണ്ടാണ് അവനെ അങ്ങനെ ചെയ്തേ. അത് പക്ഷെ ഞാൻ അറിയാൻ വൈകിപ്പോയി, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ വിക്രത്തിനെതിരെ ഒരിക്കലും അങ്ങനെ മൊഴി കൊടുക്കില്ലായിരുന്നു. അതെല്ലാം കേട്ടപ്പം മാഷു അവരൊക്കെ ഞെട്ടി നോക്കുവാണ്. കാരണം എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വിക്രം അങ്ങനെ ചെയ്തേന്ന് മനസ്സിലായി. പിന്നീട് വേദ പറഞ്ഞു, നന്ദിനിയടുത്തി ഒന്നും ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്. ശരിക്കും എന്താ സംഭവിച്ചെന്നറിയാവോ? വാസവന്റെ ഗുണ്ടകൾ എന്നെ പിടിച്ചോണ്ട് പോയി. വാസവന്റെ ഗുണ്ടകൾ പിടിച്ചോണ്ട് പോയി ഒരു ദിവസം എന്നെ അവിടെ തടവിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് വിക്രം എന്നെ വന്ന് രക്ഷിച്ചേ. വിക്രം വരുമെന്ന് എനിക്ക് ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് നന്ദിനി പറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണല്ലേ? നീയും വാസവനും നിങ്ങളെല്ലാം ഒരു കൈയല്ലേ എന്ന് ചോദിക്കുക. നന്ദിനി അടുത്തി, ഒരു കൈയാണെങ്കിൽ അയാൾക്ക് എന്നെ പിടിച്ചോണ്ട് പോകേണ്ട കാര്യമില്ല. ഒരു പെണ്ണിന്റെ മാനത്തിന് വില പറയുന്ന പോലെ അയാൾ എന്നെ പിടിച്ചോണ്ട് പോയത്. എന്നിട്ട് ഞാൻ സഹിച്ചു, ക്ഷമിച്ചു. എന്താണെന്നറിയാവോ? എനിക്കറിയായിരുന്നു വിക്രം എന്നെ രക്ഷിക്കാൻ വരുമെന്ന്. ആ ഒരു ശുഭാപ്തി വിശ്വാസം ഉള്ളതുകൊണ്ട് മാത്രമാ. അത് കേട്ടപ്പം നന്ദിനി പറഞ്ഞു, വേണ്ട, നീ ഇനി കൂടുതലൊന്നും പറഞ്ഞ ആളാവണ്ട. വേദ ഒന്നും മൈൻഡ് ചെയ്തില്ല. വേദ എന്ത് ചെയ്യാണ്, അകത്തേക്ക് അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുമ്പോ നന്ദിനി അങ്ങോട്ട് കയറി വഴി തടഞ്ഞ് നിൽക്കുകയാണ്. അവിടെ നിൽക്കാനും പറഞ്ഞോണ്ട് ഒരു നിമിഷം വേദ നന്ദിനിയെ നോക്കി. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, നന്ദിനി, ഈ വീട് ജപ്തി ആയിട്ടില്ല, അല്ലെങ്കിൽ ഇടിച്ചു നിരത്തൊന്നും ചെയ്തിട്ടില്ല. ഈ വീട്ടിൽ ഇപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നത് ഞാനാ. ഞാൻ ആർക്കും തീരുമാനങ്ങൾ എടുക്കാനായിട്ട് വിട്ടുകൊടുത്തിട്ടൊന്നുമില്ല. ഇത് കേട്ടപ്പോൾ നന്ദിനി ഒരു നിമിഷം ഞെട്ടി. പിന്നീട് വേദയോട് പറഞ്ഞു, വേദ നീ അകത്തേക്ക് കയറിപ്പോ. ഇത് കേട്ടപ്പോൾ വേദ നന്ദിനി ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. നന്ദിനിക്ക് ഒട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
ഈ സമയം രാധ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് മാലതി റേഷൻ കട പോയി അരി സാധനങ്ങൾ വാങ്ങിച്ചു വരുന്നേ. അങ്ങനെ മാലതിയെ കണ്ടിട്ടും ഒരനക്കവും ഇല്ലാതെ ഇങ്ങനെ രാധ ഇരിക്കുക. അപ്പോഴേക്കും മാലതി വന്നിട്ട് പറഞ്ഞു, എടി നീ എൻ്റെ തലയിലിരിക്കുന്ന ഈ ചാക്കെങ്കിലും എടുക്ക്, നീ എന്ത് കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കുക, കണ്ണ് കാണത്തില്ലേ നിനക്ക്? അപ്പോഴേക്കും പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് രാധ ആ ചാക്കൊക്കെ വാങ്ങി വെക്കുവാണ്. എടി നീ ഈ പട്ടാപ്പകലും ദിവാസ്വപ്നം കണ്ടോണ്ടിരിക്കുവാണോ? നിനക്ക് എന്താ പെണ്ണെ, നീ ഇത് ആരെക്കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കണേ? ഓ, അവനെക്കുറിച്ചായിരിക്കും, ആ വിക്രത്തെക്കുറിച്ച്. അമ്മേ അത് പിന്നെ ഞാൻ, എടി നീ മരമണ്ടൂസാ, അതുകൊണ്ടാണല്ലോ ഇപ്പോഴും നീ ഇതിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കണേ. നിനക്ക് തലയ്ക്ക് ഭ്രാന്തുണ്ടോ? അല്ലമ്മേ അത് പിന്നെ വിക്രമേട്ടനെ കാണാതെ, ഓ 2 ദിവസമായിട്ട് കാണാതെ പോയതിന്റെ വിഷമത്തിലിരിക്കുമായിരിക്കും അല്ലേ? അവൻ ആൻഡ്രി വീട്ടിൽ വന്നിട്ടുണ്ട്, അവനും അവളും കൂടെ, ഭാര്യയും ഭർത്താവും. വീട്ടിൽ വന്നോ? പിന്നെ ഭാര്യയും ഭർത്താവും ഒന്നിച്ചു പോയാൽ പിന്നെ ഒന്നിച്ചല്ലേ വരത്തുള്ളൂ. അമ്മയോട് ധാരാ പറഞ്ഞേ. അപ്പോഴാണ് മാലതി ആ കാര്യം ഓർക്കണേ. റേഷൻ കടയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മാലതി ആ കാഴ്ച കണ്ട വേദവും വിക്രവും കൂടെ ബൈക്കിൽ അങ്ങോട്ടേക്ക് പോകുന്നേ. മാലതിക്ക് അപ്പോഴേ മനസ്സിലായി അവർ രണ്ടുപേരും വന്നത്. പിന്നീട് മാലതി ആ കാര്യം പറയാണ്. അത് കേട്ടപ്പോൾ രാധ പറഞ്ഞു, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. എടി നിനക്ക് എന്തറിയാം, അവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരാ, അവർ തമ്മിൽ ഇഷ്ടത്തിലുമാണ്. നിനക്ക് ഈ മനസ്സിനെ കുറിച്ചൊന്നും അറിയത്തില്ല. ശരിക്കും വിക്രത്തിന്റെ മനസ്സ് വേദ കവർന്നു. അതുകൊണ്ടാണ് വിക്രം അത്ര അടുത്ത വേദയെ ചേർത്ത് പിടിച്ച് പോരുന്ന കണ്ടത്. അത് നിനക്കാ മനസ്സിലാകാതെ പോയത്. അവര് ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ നീ അതിന്റെ ഇടയ്ക്കിലേക്ക് എന്തിനാ കയറി ചെല്ലാൻ പോന്നേ? വെറുതെ അവരുടെ ജീവിതം കൂടെ നശിപ്പിക്കണോ? നിന്റെ മനസ്സിൽ എന്താന്ന് പോലും എനിക്കറിയത്തില്ല. നിനക്കറിയാവോ, ഇത്രയും കാലം കള്ളു കുടിച്ച് നിന്റെ അച്ഛനെ ഇമാതിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് പോലും നിന്റെ അച്ഛനെ ഞാൻ സ്നേഹിച്ച് കൂടെ നിൽക്കുന്ന എന്തുകൊണ്ടാന്ന്? ഒരുപക്ഷെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന് സഹിക്കാൻ പറ്റില്ല. പട്ടി മോകുന്നില്ലെന്ന് കരയത്തുള്ളൂ. എന്നോട് അത്ര സ്നേഹമുണ്ട്. കാര്യം പറഞ്ഞാൽ കള്ളു കുടിച്ചിട്ട് ഇങ്ങനെ വന്ന് ഓരോന്ന് പറയുമെങ്കിലും എന്നെ അത്ര സ്നേഹമായതുകൊണ്ടാ. സ്നേഹത്തിന്റെ വില നിനക്കറിയത്തില്ല രാധേ. ശരിക്കും വേദയും വിക്രവും സ്നേഹത്തിലാ. അത് നീ മനസ്സിലാക്കിയില്ല, അത് നിന്റെ തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് മാലതി അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി രാധയ്ക്ക്. കാരണം രാധ അതൊരിക്കലും പ്രതീക്ഷിച്ചില്ല വേദയും വിക്രവും ഒരുമിച്ചായിരുന്നു, അല്ലെങ്കിൽ അവരൊരുമിച്ച് വരുമെന്നുള്ള കാര്യം. ഈ സമയം പിന്നീട് വേദം മുറിയിലേക്ക് ചെന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷായിട്ട് വന്നിരിക്കുകയാണ് ബെഡിൽ. അപ്പോഴേക്കും ശ്രീജ ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് വന്നിട്ട് പറഞ്ഞു, ദേ ഈ ചായ കുടിക്കുക. അപ്പോഴേക്കും വേദ പറഞ്ഞു, വേണ്ട ശ്രീജാടുത്തി, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കുടിക്കാൻ പറയാണ്. പെട്ടെന്ന് വേദ ചോദിച്ചു, അല്ല ഞാൻ തെറ്റുകാരിയാന്ന് ശ്രീജാടത്തിക്ക് തോന്നുന്നുണ്ട്? ഏയ് ഇല്ല, നീ ഒരു കാര്യം ചെയ്താൽ അതിന്റെ പിന്നിൽ എന്തേലും കാര്യം കാണുമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോഴേക്കും വേദ പറഞ്ഞു, ശരിയാ, ഞാൻ വിക്രത്തെ രക്ഷിക്കാനാ ശ്രമിച്ചേ. വിക്രം ചെയ്ത് ഒരിക്കലും തെറ്റാന്ന് ഇപ്പം ഞാൻ പറയുന്നില്ല. കാരണം ഒരു പെൺകുട്ടിയും നേരെ ആക്രമണം ഉണ്ടായി കഴിഞ്ഞപ്പോൾ വിക്രം ചെയ്തേ അത് കുറഞ്ഞു പോയെന്ന് ഞാനിപ്പോൾ പറയുന്നുള്ളൂ. കാരണം അത്രയ്ക്കൊരു അവസ്ഥയിലൂടെയാ ആ പെൺകുട്ടി കടന്നു പോയിക്കൊണ്ടിരിക്കണേ. ആ സമയം ശ്രീജ പറഞ്ഞു, ശരിയാ, പക്ഷേ ഈ കുടുംബത്തിന്റെ അവസ്ഥ ഇപ്പം അറിയാലോ. എനിക്കറിയാം ശ്രീജ, എല്ലാം എനിക്കറിയാം.
പക്ഷെ കിട്ടിയ അവസരം മുതലാക്കാനായിട്ടാണ് നന്ദിനിയടുത്തി നോക്കുന്നത്. ഞാൻ ആ വാസവന്റെ പിടിയിലായിരുന്നു. അപ്പോഴേക്കും ശ്രീജ ചോദിച്ചു, നിനക്ക് പേടിയായില്ലേ? പേടിയുണ്ടായിരുന്നു. ഒരു രാത്രി മുഴുവനും അയാളുടെ ആക്രോശവും ക്രൂരതകളും എല്ലാം സഹിച്ച് ഞാനവിടെ നിന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം മാത്രമാണ് വാസവൻ അങ്ങോട്ടേക്ക് വന്നത്, അതും വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അയാളുടെ മുന്നിൽ ഞാൻ തല കുനിച്ചു കൊടുത്തില്ല. എനിക്കറിയാം എൻ്റെ വിക്രം എന്നെ രക്ഷിക്കാൻ വരുമെന്ന ആ ഒരു ചിന്ത ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ പിടിച്ചു തന്നെ. ശ്രീജ പറഞ്ഞു, ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിനക്ക് വിക്രത്തോടുള്ള സ്നേഹം എന്ന് പറയാം. അത് കേട്ടപ്പം വേദയൊന്നും മിണ്ടാതെ ശ്രീജേടത്തെ നോക്കി ഒന്ന് ചിരിക്കുവാണ്. ആ സമയം കമലയുടെ കൂടെ നന്ദിനിയും കൂടെ തൊടിയിലായിരുന്നു. അപ്പം വാഴയുടെ ചോട്ടിൽ അതിന് ചപ്പും ചവറുകളൊക്കെ പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദിനി പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ഈ പറയുന്ന വേദയും വിക്രവും കൂടെ അവർ വാസവന്റെ പിടിയിലായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദിനി ചോദിച്ചു, അതെന്താ? അല്ല, അത് കേട്ടപ്പോൾ കമല ചോദിച്ചു, അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? എൻ്റെ അമ്മേ, വേദ പറഞ്ഞ എന്തിനാ? എന്താ 2 ദിവസം അയാളുടെ പിടിയിലെന്ന്? 2 ദിവസമല്ല, ഒരു ദിവസം. ആ, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം. പക്ഷെ എനിക്കതങ്ങനെ തോന്നില്ല. അതെന്താ നന്ദിനി അങ്ങനെ പറഞ്ഞേ? അതൊക്കെ അവരുടെ ഡ്രാമയാണോന്ന് എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ പിന്നെ വാസവൻ പിടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ വേദ അടങ്ങിയിരിക്കുവോ? ഒരിക്കലും ഇല്ലാന്ന് പറയാ. വേദയെ പിടിച്ചോണ്ട് പോണ സമയത്തല്ലേ ജീനയ്ക്ക് അപകടം ഉണ്ടായെന്ന് പറയുന്നേ. അത് ചിലപ്പോൾ ശരിയായിരിക്കും. പക്ഷേ എങ്കിൽ ഈ വാസവനും വേദയും കൂടെ ഒരു കൂട്ടുകെട്ടാന്ന് എനിക്ക് തോന്നണേ. മനഃപൂർവ്വമാണ് അവൾ ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നതെന്ന്. ഇത് കേട്ടപ്പം നന്ദിനി ഒരു ഞെട്ടലോടുകൂടി കമല നോക്കുക. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.